ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ദൈവകാരുണ്യത്തിൻ്റെ പ്രവാചികയും പ്രേഷിതയുമാണ് വിശുദ്ധ ഫൗസ്തീന. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ജനിച്ച ഫൗസ്തീനയെ ക്രൈസ്തവ വിശ്വാസത്തിൽ മാതാപിതാക്കൾ വളർത്തുകയും ചെയ്തു. ഫൗസ്തീനയ്ക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ ദൈവമാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് സുന്ദരമായ ഒരു പൂന്തോട്ടത്തിലൂടെ നടക്കുന്നൊരു സ്വപ്നം ഉണ്ടായി. ആ സ്വപ്നം ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സഭാവസ്ത്രം സ്വീകരിച്ചുകൊണ്ട് ഫൗസ്തീന തൻ്റെ ആഗ്രഹം കർത്താവിനോട് പറഞ്ഞു. ഏറ്റവും അടുത്ത് ഇടപെടുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ശക്തമായൊരു സ്നേഹത്താൽ നാഥന് വേണ്ടി സ്വയം ശൂന്യമായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഫൗസ്തീനയുടെ ഈ വലിയ ആഗ്രഹം സാധിതമായി എന്നാണ് ജീവിതത്തിൽ കാണുവാൻ കഴിയുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ഫൗസ്തീനയ്ക്ക് മനുഷ്യകുലത്തോടുള്ള ദൈവകാരുണ്യത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ആരംഭിച്ചു. വിശുദ്ധയുടെ വാക്കുകളിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: എൻ്റെ മുറിയിൽ സന്ധ്യാസമയത്ത് വെള്ളവസ്ത്രം ധരിച്ച ക്രിസ്തുനാഥൻ എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. വലത് കൈ അനുഗ്രഹിക്കുന്ന ഭാവത്തിലും ഇടതുകരം ഹൃദയഭാഗത്തെ തൊട്ടുകൊണ്ട് നിൽക്കുന്ന ക്രിസ്തു ഹൃദയത്തിൽ നിന്ന് ചുവന്നതും വെളുത്തതുമായ രണ്ട് പ്രകാശധാരകൾ താഴേക്ക് ഒഴുകിയിറങ്ങുന്നു. നിശബ്ദതയിൽ ഞാൻ കർത്താവിനെ നോക്കി നിന്നു. വലിയ ഭയബഹുമാനം എന്നിൽ നിറഞ്ഞു, അതുപോലെ ആനന്ദവും. അല്പം കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, നീ ഇപ്പോൾ കണ്ട വിധത്തിൽ ചിത്രം വരയ്ക്കുക. അതിൻ്റെ അടിഭാഗത്ത് യേശുവെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു എന്ന് ആലേഖനം ചെയ്യുക. ഈ ചിത്രം ലോകം മുഴുവൻ വണങ്ങപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചിത്രം വണങ്ങുന്ന ആത്മാവ് നശിക്കുകയില്ല. ആ ആത്മാവ് തൻ്റെ ശത്രുക്കളുടെ മേൽ, പ്രത്യേകിച്ച് മരണനേരത്ത് വിജയം വരിക്കും. ഈ ദർശനത്തെ തുടർന്ന് യേശുവിൻ്റെ ചിത്രവും കരുണയുടെ തിരുനാളും യേശുവിൻ്റെ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് വരുന്ന ആഴ്ച ആചരിച്ചു വരുന്നു. വിശുദ്ധ ഫൗസ്തീന നിത്യവ്രത വാഗ്ദാനം കഴിഞ്ഞ് പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണ്: കർത്താവെ, അങ്ങ് തന്നെ എൻ്റെ ആത്മാവിനെ നയിച്ചാലും, കാരണം ഞാൻ എന്നിൽ തന്നെ ഒന്നുമല്ല. വിശുദ്ധ ഫൗസ്തീനയുടെ പ്രത്യേകമായ മധ്യസ്ഥസഹായത്തിനായി ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അനന്തമായ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് മുന്നേറാം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ശിഷ്യർ മടങ്ങിയെത്തുന്നതും യേശു ആത്മാവിൽ ആനന്ദിക്കുന്നതുമായ വചനഭാഗമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വിവരിക്കുന്ന യേശു എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ പ്രേക്ഷിത ദൗത്യത്തിന് അയക്കുന്നതിൻ്റെ തുടർച്ചയാണ് എഴുപത്തിരണ്ട് ശിഷ്യരുടെ ദൗത്യം കഴിഞ്ഞുള്ള മടങ്ങിവരവ്. യേശുവിൻ്റെ നാമത്തിൽ സംഭവിച്ച വസ്തുതകളുടെ അവലോകനമാണ് ഇത് ദൈവവചന പ്രഘോഷണം തിന്മയുടെ ശക്തിയും അതിൻ്റെ മലിനതയും അകറ്റുന്നു എന്ന് സാത്താൻ ഇടിമിന്നൽ പോലെ ആകാശത്തു നിന്നും നിപതിക്കുന്നത് കണ്ടു എന്ന വചനത്തിലൂടെ വ്യക്തമാക്കുന്നു. ശിഷ്യന്മാരോട് യേശു പറയുന്ന വചസ്സുകൾ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കുമെന്ന വചസ്സുകൾ അപ്പോസ്തല അധികാരത്തെയും ശക്തിയെയും യേശു അവർക്ക് നൽകിയ ആ വലിയ കൃപയെയും സൂചിപ്പിക്കുന്നു. യേശു ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിനെന്നാണ്. ദൈവനാമത്തിൽ ഉപകാരപ്രവർത്തികളും നന്മ പ്രവർത്തികളും ചെയ്യുമ്പോൾ ദൈവം വ്യക്തികളെ തൻ്റെ പ്രവർത്തന ഉദാഹരണങ്ങളാക്കി മാറ്റുന്നു. ഒരു ശിഷ്യൻ്റെ സന്തോഷവും ആനന്ദവും അവൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ ശ്രേഷ്ഠതയല്ല, പ്രത്യുത അത് ദൈവിക പദ്ധതിയും ദൈവഹിതം അനുസരിച്ച് നിർവഹിക്കുന്നതുമാണ്. ദൈവരാജ്യത്തെ പ്രതി ദൈവിക ഉപകരണമായി വർത്തിക്കുക എന്നതാണ് പ്രധാനം. സുവിശേഷ പ്രഘോഷണവും സാക്ഷ്യവുമാണ് ഇവിടെ പ്രധാനം. അത് സ്വർഗത്തിൽ പേരുകൾ എഴുതപ്പെടാൻ സഹായിക്കും. തുടർന്ന് വിശുദ്ധ ലൂക്ക പത്താം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ യേശു ആത്മാവിൽ ആനന്ദിക്കുന്ന വചനഭാഗമാണ് നാം ശ്രവിച്ചത്. ഇവിടെ യേശു ആത്മാവിൽ ആനന്ദിക്കുന്നതും യേശുവിൻ്റെ പ്രാർത്ഥനയും യേശുവും പിതാവും തമ്മിലുള്ള ബന്ധവും യേശു ശിഷ്യർക്ക് നൽകുന്ന ബോധ്യവും കാണാൻ കഴിയും. പരിശുദ്ധാത്മാവിൽ ജനിച്ചവനും ആത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ടവനുമായ ക്രിസ്തു ആത്മാവിൽ ആനന്ദിക്കുകയും ശിഷ്യർക്ക് അതേ ആത്മാവിനെ നൽകുകയും ചെയ്യുന്നു. യേശു പിതാവിൽ നിന്ന് വന്നവനാണ്. പിതാവ് പുത്രനെ എല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഈ പിതൃപുത്ര ബന്ധത്തിൻ്റെ ആഴം ഒരു രഹസ്യമാണ്. അതിനാൽ പിതാവിനും പുത്രനുമാണ് പരസ്പരം പൂർണ്ണമായി അറിയാൻ കഴിയുന്നത്. പുത്രൻ പിതാവിനെക്കുറിച്ച് ആർക്കെല്ലാം വെളിപ്പെടുത്തുന്നുവോ അവർക്കും പിതാവിനെ അറിയാം. ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നത് ക്രിസ്തുവും പരിശുദ്ധാത്മാവുമാണ്. തുടർന്ന് ശിഷ്യന്മാരോട് മാത്രം പറയുന്ന കാര്യങ്ങളാണ്. അവ വചനശക്തിയാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ലോകത്തിൽ അവതരിച്ച വചനമായ രക്ഷകൻ ക്രിസ്തുവാണ് താൻ എന്ന് വ്യക്തമാക്കുന്നു. ആ വചനങ്ങൾ അനേകർ കാത്തിരുന്ന സമാധാനം, മോചനം, സദ്വാർത്താ ശ്രവണം എന്നിവയാണ്. അവ യേശുവിൽ നിറവേറിയിരിക്കുന്നു. യേശു രക്ഷകനാണെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും പഴയ നിയമ പൂർത്തീകരണം യേശുവിൽ ദർശിച്ചവരാണ്. അതിനാൽ എല്ലാ വിശ്വാസികളും യേശുവിൻ്റെ ദൗത്യം നിറവേറ്റുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ ദൗത്യത്തിൽ ശിഷ്യർക്ക് പ്രത്യേകമായ ഉത്തരവാദിത്വമുണ്ട്. ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായി വന്നവനാ വന്നവനെ പിതാവ് തന്നെ തൻ്റെ ആത്മാവ് വഴി വെളിപ്പെടുത്തുകയാണ്. അത് വിശ്വസിക്കുന്നവർ ജീവിതം വഴി സാക്ഷ്യമേകുകയും ചെയ്യുന്നു.
ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീനയുടെ മധ്യ മധ്യസ്ഥ സഹായത്തിനായി പ്രാർത്ഥിക്കാം. കരുണയുടെ നാഥനായ യേശുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാം. സുവിശേഷ മാർഗത്തിലൂടെ ചരിച്ച് കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യമേകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.